muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
ആരക്കുഴ പഞ്ചായത്തിൽ കൊന്നാനിക്കാട്ട് പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാനുള്ള ശ്രമത്തിനെതിരെ ജനകീയ സമരസമിതി പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ PG Anilkumar പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്തു.
ആരക്കുഴ പഞ്ചായത്ത് 9-ാം വാർഡിൽ കൊന്നാനിക്കാട്ട് ഭാഗത്ത് ആരംഭിക്കുവാൻ ശ്രമിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ പ്രദേശവാസികളുടെയും പ്രകൃതി സ്നേഹികളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു. പണ്ടപ്പള്ളി മാർക്കറ്റ് ഹാളിൽ സംഘടിപ്പിച്ച ജനകീയ സമരസമിതി പ്രതിഷേധയോഗം കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ PG Sunilkumar ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് ജനങ്ങളുടെ ജീവന ഭീഷണിയാകുന്ന വലിയ രാസമാലിന്യങ്ങൾ ഇവിടെ തള്ളാൻ പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി, അല്ലേ? നമുക്ക് മറ്റാർക്കും എതിരല്ല നമ്മൾ. പക്ഷേ നമ്മളെ ഈ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന അത്തരത്തിലുള്ള വളരെ വളരെ മോശപ്പെട്ട, എൻ്റെ ലാഭത്തിന് വേണ്ടി ഞാൻ ആരെയും ആരെയും കൊല്ലാൻ വേണ്ടിയുള്ള പണികൾ പോലും ചെയ്യുമെന്ന് പറയുന്ന ലാഭക്കൊതിയന്മാരുടെ സമീപനങ്ങൾക്കെതിരായിട്ടാണ് വാസ്തവത്തിൽ ഈ കൂട്ടായ്മ. നമുക്കെന്തെങ്കിലും വിരോധം അവരോടില്ലല്ലോ, നമുക്ക് അവരോട് സ്നേഹമാണ്. പക്ഷേ അവർ നമ്മളെ ഒരു പ്രദേശത്തെ ആകെ നശിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വലിയ വലിയ രാസമാലിന്യങ്ങൾ തള്ളുന്ന വിധത്തിലുള്ള ഫാക്ടറികൾ സ്ഥാപിക്കുന്നതാണ് അവരുടെ എതിരാളി.
പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ആരക്കുഴ പഞ്ചായത്ത് ഭരണസമിതിയും ആരക്കുഴ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും ജനങ്ങളെ വെല്ലുവിളിച്ച പ്ലൈവുഡ് മാഫിയയെ അനുകൂലിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് സമരസമിതി ആരോപിച്ചു. ജനകീയ സമരസമിതി സെക്രട്ടറി നിഷാദ് KS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ convener Thomas PV, Palakuzha panchayat president Jaya KA, ward member Albi Albin, CPM local secretary Binoy Bhaskaran, മുൻ പഞ്ചായത്ത് മെമ്പർ CH George, Abraham Palikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ജൂൺ 15-ന് എൽദോസ് കുന്നപ്പിള്ളി MLAയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് അടക്കമുള്ള തുടർ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാൻ ജനകീയ സമരസമിതി തീരുമാനിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.